നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ pantharangadi സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കരിപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച റാലി പതിനാറുങ്ങലിൽ സമാപിച്ചു. നൂറുകണക്കിന് ആളുകളാണ് റാലിയിൽ അണിനിരന്നത്.
waqf ഭേദഗതി ബില്ലിനെതിരെ pantharangadi സംയുക്ത മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഗംഭീര പ്രതിഷേധ റാലിയുടെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആശീർവദിക്കുക, കണ്ണികളായി അണിചേരുക. പ്രിയമുള്ളവരെ, ഫാസിസ്റ്റ് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ, ആർഎസ്എസ് അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെയും ഭാഗമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന waqf നിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധത്തിന്റെ തീജ്വാല ഉയർത്തി pantharangadi സംയുക്ത മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും കണ്ണികളായി അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇല്ലാതാക്കാൻ നോക്കുന്നു, വെട്ടിമാറ്റാൻ നോക്കുന്നു.
waqf ഭേദഗതി ബില്ലിനെതിരെ pantharangadi സംയുക്ത മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഗംഭീര പ്രതിഷേധ റാലിയുമായി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഫാസിസ്റ്റ് കോർപ്പറേറ്റ് താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് ആർഎസ്എസ് അജണ്ടകൾ നടപ്പിലാക്കുന്ന
നിയമപരമായ അധികാരത്തിൽ, നിയമപരമായ അധികാരത്തിൽ, കയ്യൂക്കിന്റെ ബലത്തിൽ നിങ്ങൾ
തുടർന്ന് കരിപ്പറമ്പ് ടൗണിൽ നടന്ന സമാപന പ്രതിഷേധ സംഗമം സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം അതിന് ആ മുഹയുദ്ദീൻ എന്ന് പറയുന്ന ഇസ്ലാം മത വിശ്വാസി താൻ രണ്ട് ഗ്രാമങ്ങൾ കൊടുത്ത് നിർമ്മിച്ച പള്ളിക്ക് അതിനെ തുടർന്ന് ഇന്ത്യയിലെ വ്യാപകമായി ഇത്തരം മതവിശ്വാസികൾ, ഇസ്ലാമിക വിശ്വാസികൾ ധാരാളം waqf ചെയ്യുകയുണ്ടായി പിന്നീട്. പക്ഷെ അതിന് ഔദ്യോഗികമായ ഭരണ സംവിധാനവും നിയമപരിചയവും ഇല്ലാത്തത് കൊണ്ടാണ് ബ്രിട്ടീഷ് ഭരണകൂടം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിൽ 1913-ൽ ആദ്യമായി ഒരു waqf നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുന്നത്. അത് waqf ഭൂമി സംരക്ഷണത്തിന് വേണ്ടി മാത്രമായിരുന്നു ആ നിയമം 13-ൽ. അതിനുശേഷം പിന്നീട് 1923.
pantharangadi സംയുക്ത മഹല്ല് കമ്മിറ്റി ചെയർമാൻ പുള്ളാട്ട് മുഹമ്മദ് ഹാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Convener CP Ismail, DCC vice president Shaji Pacheri, CPM local secretary MP Ismail, Kunnummal Razak Haji, T Saman എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. CP Muhammad, മഹല്ല് ഖത്തീബ് ജഫർ അൻവരി, VV Sulaiman, TM Abdul Majeed, CP Kunhinkutty, Basid Darimi, Rafeeq Athakkakath, PVP Bava, CT Mustafa, Hamza Maulavi Chathampadan എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ സംഗമത്തിൽ അണിനിരന്നു. News bureau, Tirurangadi.